ജില്ലയിൽ നവകേരള സദസ്സ് നടക്കുമ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് മുട്ടും തട്ടുമില്ലാതെ കടന്നു പോകുമോ എന്ന് അധികൃതർ സംശയിച്ച ഒരു പാലമുണ്ട് ശാന്തമ്പാറയിൽ. നൂറ്റിയാറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള മൂന്നാർ കുമളി സംസ്ഥാന പാതയിൽ ശാന്തമ്പാറയ്ക്ക് സമീപമാണ് ഏഴ് പതിറ്റാണ്ട് പഴക്കമുള്ള ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. അപകടാവസ്ഥയിലായ ഈ പാലം പുനർനിർമ്മിക്കുവാൻ നടപടിയില്ല.
നവകേരള സദസ്സിന്റെ അടിമാലിയിലെ പര്യടനത്തിന് ശേഷം മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് നെടുങ്കണ്ടത്തേക്ക് പോയത് ഈ വഴിയാണ്. അറ്റകുറ്റപ്പണികൾ ഇല്ലാതെ അപകട കെണിയൊരുക്കി നിൽക്കുന്ന ഈ പാലത്തിൽ അധികൃതർ പലതവണ പരിശോധന നടത്തിയിരുന്നു. പൂപ്പാറയ്ക്കും ശാന്തമ്പാറയ്ക്കും ഇടയിലുള്ള ഈ പാലം അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായെങ്കിലും പുതിയ കോൺക്രീറ്റ് പാലം നിർമ്മിക്കാനുള്ള നടപടികൾ ഇഴയുകയാണ്. മൂന്നാറിൽ തുടങ്ങി നെടുങ്കണ്ടം, പുളിയന്മല, വണ്ടൻമേട് എന്നിവിടങ്ങളിലൂടെ കുമളിയിൽ അവസാനിക്കുന്ന സംസ്ഥാനപാത പത്തൊൻപത് എന്നറിയപ്പെടുന്ന ഈ റോഡ് സംസ്ഥാന രൂപീകരണത്തിനു മുമ്പ് ജില്ലയിൽ നിർമ്മിച്ച പ്രധാന പാതയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് തിരുക്കൊച്ചി സർക്കാരിലെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന ജി ചന്ദ്രശേഖരപിള്ള ഈ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അന്ന് ദേവികുളം കുമളി റോഡ് എന്നറിയപ്പെട്ടിരുന്ന ഈ പാതയിലെ ഏറ്റവും പഴക്കമുള്ള പാലമാണ് ശാന്തമ്പാറയിലേത്. വർഷങ്ങൾക്ക് മുമ്പ് പാലത്തിന്റെ കൈവരികൾ ബലപ്പെടുത്തിയത് മാത്രമാണ് ഇവിടെ നടത്തിയ ഏക നവീകരണ പ്രവർത്തനം. നിരവധി വാഹനാപകടങ്ങളാണ് ഈ പാലത്തിൽ ഉണ്ടായിട്ടുള്ളത്. ചരക്ക് വാഹനങ്ങൾ പാലത്തിൽ കയറുമ്പോൾ ഭയമാണെന്ന് നാട്ടുകാർ പറയുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഒരു ടെമ്പോ ട്രാവലർ ഈ പാലത്തിൻ്റെ ഇവിടെ കുത്തി താഴെ മറിഞ്ഞു പോയതിനാണ്. അതിനുശേഷമാണ് ഈ കൈവരി അന്ന് പഞ്ചായത്ത് ഏറ്റെടുത്ത്, ബി ഡബ്ല്യു ഏറ്റെടുത്ത് ഈ കൈവരികൾ പണിത്. അതുകൊണ്ട് ഇപ്പോൾ ഏതാണ്ട് സമീപ പ്രദേശങ്ങളിൽ വെച്ച് ഏറ്റവും ഇടുങ്ങിയ പാലമാണ് ഈ പാലം. ഈ പാലം പണിയുവാണെങ്കിൽ നിരവധി വലിയ വാഹനം, ഇപ്പോൾ നമുക്ക് കണ്ടാലറിയാം, വലിയ വാഹനങ്ങൾ ഏതാണ്ട് അഞ്ച് മിനിറ്റോളം വണ്ടി വാഹനം നിർത്തി കെയർഫുള്ളായിട്ട് തിരിഞ്ഞില്ലെങ്കിൽ പാലത്തിൻ്റെ സൈഡ് തെറ്റും. ആ രീതിയിലാണ് പാലത്തിൻ്റെ അപകടാവസ്ഥ ഉള്ളത്. അതുകൊണ്ട് ഈ പാലം പുതുക്കി പണിയുന്നതിനുള്ള വേണ്ടത്ര നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സമീപത്തെ റോഡുകളെല്ലാം നന്നാക്കിയെങ്കിലും അപകടാവസ്ഥയിലായ ഇത്തരം പാലങ്ങൾ കൂടി പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.